അങ്ങനെ നമ്മുടെ Arjun ഷിരൂരിൽ പെട്ടുപോയ അർജുൻ്റെ തെരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പുനരാരംഭിക്കുമ്പോഴും ആദ്യം ഉണ്ടായിരുന്നത് പോലെ തന്നെ ഒരുപാട് തടസ്സങ്ങൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പ്രകൃതിയും ഉദ്യോഗസ്ഥരൊക്കെ തടസ്സമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രകൃതി അനുകൂലമാണ്, ഉദ്യോഗസ്ഥരാണ് വീണ്ടും തടസ്സമായിട്ട് വന്നിരിക്കുന്നത്. ഒരു 2 ദിവസം മുമ്പെങ്കിലും ഈ ദൗത്യം നമുക്ക് പുനരാരംഭിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ നീട്ടിക്കൊണ്ടുപോയി ഇന്നലെ വൈകുന്നേരം എങ്ങാണ്ടാണ് ഈശ്വർ മാൽപ്പനെ ആ പുഴയിലേക്ക് ഇറക്കിയത്. അപ്പോൾ ഇറക്കിയ ടൈമിൽ തന്നെ പുള്ളി പോയിട്ട് ആ ലോറീൻ്റെ ജാക്കി കണ്ടെടുത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങാനായിട്ട് കളക്ടറുടെ അനുമതി കിട്ടുന്നില്ല, ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മാധ്യമപ്രവർത്തകരെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനായി അതിനുള്ളിലേക്ക് വിടുന്നില്ല എന്നുള്ള മറ്റൊരു പ്രശ്നം. അപ്പോൾ കാരണം ഈ കാർവാർ MLA-നോടും അവിടുത്തെ ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയാനില്ല, ചുമ്മാ എന്തൊക്കെയോ പറയാണ്, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തടസ്സമാവും, മറ്റതാവും മറിച്ചതാവും. അതിന് മാധ്യമപ്രവർത്തകരൊന്നും പുഴയിലേക്കൊന്നും ഇറങ്ങാൻ പോകുന്നില്ല, ആ റോട്ടിൽ നിന്നിട്ടുള്ള പരിപാടി അവർ ചെയ്യൂ. പക്ഷേ റോട്ടിൽ നിൽക്കുമ്പോൾ ഇവർക്ക് എന്താ തടസ്സം വരിക എന്നുള്ള കാര്യം അറിയില്ല. എന്താണേലും മാധ്യമപ്രവർത്തകരൊന്നും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ അർജുൻ്റെ സഹോദരൻ അർജുൻ്റെ അനിയനും സഹോദരി ഭർത്താവും ലോറിയുടെ ഉടമ മനാഫൊക്കെ അവിടെയുണ്ട്. അവർ അവിടെ തന്നെയാണ് കേട്ടോ. മനാഫിൻ്റെ കാര്യം പറഞ്ഞാൽ കഷ്ടമാണ്. അയാളെ കുറേ പേര് അതിൻ്റെ ഇടയ്ക്ക് കളിയാക്കും, നിൻ്റെ ലോറി കിട്ടാനായിട്ടല്ലേ നീ ചെയ്യുന്നതെന്ന് പറയും. പക്ഷേ അയാൾ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, അയാൾക്ക് ലോറി കിട്ടിയില്ലെങ്കിലും അയാൾക്ക് ഇൻഷുറൻസ് കിട്ടും. അപ്പോൾ ലോറി കാണിച്ചു കൊടുക്കണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷേ അർജുനോടുള്ള സ്നേഹത്തെ പ്രതി അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ അർജുനെ ജീവനോടെ കിട്ടണമേ ജീവനോടെ കിട്ടണേ എന്നൊക്കെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ 28 ദിവസം 29 ദിവസം എന്തോ ആയി. ഇനിയിപ്പം ജീവനോടെ കിട്ടണമേ എന്ന് പറയുന്നതിലൊരു അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അർജുനെ എങ്ങനെയും കിട്ടുക എന്നുള്ളതാണ് ഇനിയുള്ള ഒരു കടമ്പ എന്ന് പറയുന്നത്. അത് ഈശ്വർ മാൽപേക്കും ഇന്നത്തേതിൽ പൂർണ്ണമായ ഒരു പ്രത്യാശയുണ്ട്. കാരണം അതിൻ്റെ ഒഴുക്കിൻ്റെ വേഗം കുറഞ്ഞു, അതിൻ്റെ ജാക്കി കണ്ടെത്താൻ പറ്റി. ഇനി ലോറി കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ arjun ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിക്കും. അതിനിടയിൽ മറ്റു രണ്ടുപേരെയും കൂടി ഇനി കണ്ടെത്താനുണ്ട്. അതുകൂട്ട് ഒരുപാട് ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കാനുണ്ട്. പക്ഷെ അതിനിടയിലും ഉദ്യോഗസ്ഥരുടെ എന്താ ഈഗോയാണോ എന്താന്ന് മനസ്സിലാവുന്നില്ല. അവർ ഒരു വിധത്തിലുള്ള സഹകരണത്തിനും എന്താ തയ്യാറാകുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അർജുൻ്റെ വീട്ടിലാണെങ്കിൽ അതിനേക്കാൾ മറ്റൊരവസ്ഥ. അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കും എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിപ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല, കൊടുക്കുമായിരിക്കും. എന്താണെങ്കിലും 28 ദിവസമായിട്ടൊരു എന്താണ് ലോഡിറക്കാൻ പോയി 10-15 ദിവസം കൊണ്ട് വരുന്ന ഒരാളെ ഇത്രയും ദിവസങ്ങളായിട്ടും കാണാൻ സാധിക്കുന്നില്ല, കണ്ടില്ല. പെട്ടെന്നൊരു പ്രകൃതി ദുരന്തത്തിൽ അങ്ങ് ഇല്ലാതായിപ്പോയി, ബോഡി പോലും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പം അവസ്ഥ ഭയങ്കര ഭയാനകമാണ്, ആർക്കും ഉണ്ടാകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈശ്വർ മാൽപേ പറയുന്നുണ്ടോ, കുടുംബത്തിൻ്റെ വേദന കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത്. എന്താണെങ്കിലും അർജുനെ ലോറി അവിടെ ഉണ്ടെങ്കിൽ ലോറി ഇന്ന് കണ്ടെത്തിയിട്ടേ പോകൂ.
അല്ലാതെ ഒരു തിരിച്ചു പോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെന്താണ് ഇങ്ങനെ കളിക്കുന്നതെന്ന് അറിയില്ല. ഈശ്വർ മാൽപ്പനെ പുഴയിൽ ഇറങ്ങാത്തവരിറങ്ങണ്ട, ഇറങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരെ അന്ന് ഇറക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ പോലും അവിടുത്തെ ഭരണകൂടം കാണിക്കുന്നില്ല. അയാൾ ഈശ്വർ മാൽപ്പ എന്ന് പറയുന്ന പുള്ളി അത്രയും അടിയൊഴുക്കുള്ള സമയത്ത് ആ പുഴയിൽ ഇറങ്ങി മുങ്ങി തപ്പിയത്, നേവി ഇറങ്ങാത്ത ടൈമിൽ. അപ്പം ഇത്രത്തോളം മഴ ഇപ്പോൾ കുറഞ്ഞു, വെയിലായ ഈ ടൈമിൽ പോലും മാൽപ്പനെ ഇറക്കുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ മാൽപ്പൻ്റെ പേര് കേസെടുക്കും എന്നൊക്കെ പറയുന്നത് എന്ത് ന്യായമാണെന്ന് മനസ്സിലാകുന്നില്ല. എന്താണേലും MLAയും കൈവിട്ട അവസ്ഥ. MLAൻ്റെ ഇൻ്റർവ്യൂ അല്ല, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത് കേട്ടു. MLA വെറുതെ അത് ഉരുണ്ട് കളിക്കുവാണ് കേട്ടോ അങ്ങോട്ട് കിടന്ന്. എന്താണേലും ഇന്നത്തോടുകൂടി കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമായാൽ മതിയായിരുന്നു. അല്ലാതെ എത്ര കാലമെന്ന് വെച്ചാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാന്നറിയില്ല. വിഷമമുണ്ട്.